എൻ്റെ ഏറ്റവും എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന തിരുവചനം ജീവിതത്തിൽ പകർത്തിയ കർമ്മധീരനായ ശ്രേഷ്ഠ വൈദികൻ Father George Pareman C S T. യേശുവിലുള്ള അടിയുറച്ച സ്നേഹം കൊണ്ടും തകർന്നടിഞ്ഞ ജീവിതങ്ങളോടുള്ള കരുണ കൊണ്ടും ജാതിമതഭേദമന്യേ അനേകരെ ദൈവസ്നേഹത്തിലേക്കും പൊതുജീവിതത്തിലേക്കും കൈപിടിച്ച് നടത്തിയ സ്നേഹനിലയത്തിൻ്റെ പിതാവ്. SHADOW OF CHRIST എന്ന ഈ പ്രോഗ്രാമിലൂടെ Father George Pareman C S ടിയുടെ ജീവിത വഴികളിലൂടെയുള്ള ഒരു യാത്ര.
അച്ഛാ, സ്വാഗതം. ബെത്ലഹേം ടിവിയുടെ പ്രേക്ഷകർക്കായിട്ട് അച്ഛനെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് Father George Pareman C S T. ഞാൻ ലിറ്റിൽ ഫ്ലവർ കോൺഗ്രിഗേഷനിലെ ഒരംഗമാണ്. ചെറുപ്പം മുതലേ ഏറ്റവും പാവപ്പെട്ടവരുടെ ഇടയിൽ പ്രവർത്തിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിച്ചത്. വൈദികനായതിനു ശേഷവും അതിനു മുമ്പും സെമിനാരി കാലത്ത് തന്നെ ചേരികൾ, കോളനികൾ, ധർമ്മക്കാർ, വേശ്യകൾ ഇങ്ങനെയൊക്കെയുള്ളവരുടെ ഇടയിലാണ് ഞാൻ പ്രവർത്തിച്ചു തുടങ്ങിയത്. ഇതിനെനിക്ക് പ്രചോദകമായിട്ട് തോന്നിയത് റീജിയൻസി കാലത്ത് തന്നെ ഞാൻ സഭയുടെ അനുവാദം ചോദിച്ചതിന് ശേഷം മദർ തെരേസായുടെ കൂട്ടത്തിൽ പോയി രണ്ട് മൂന്ന് മാസം താമസിക്കാനും ഉള്ള അവസരം എനിക്കുണ്ടായി. അവിടെ ഇതേമാതിരി കാളിഘട്ടിൽ ഈ പിന്നെ ഏറ്റവും ദുഃഖിതരായി ഏറ്റവും ഈ മരണാസന്നരായുള്ള വ്യക്തികളെ തെരുവിൽ നിന്ന് എടുത്തുകൊണ്ട് പോവുക, അവിടെ അവിടെ അവർക്ക് സഹായം ചെയ്യുക, ഈ പ്രവർത്തനങ്ങളാണ് ആദ്യം ചെയ്യാനായിട്ട് എനിക്ക് അവസരം കിട്ടിയത്. പിന്നെ അവിടെയുള്ള ചേരികളിൽ, അവിടെയുള്ള കുഷ്ഠരോഗികളുടെ ഇടയിൽ, അതുപോലെ തന്നെ തെരുവിലെ മക്കൾക്ക് ക്ലാസ് എടുക്കുക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് അവസരം കിട്ടി. റീജൻസി കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷവും ഞാൻ അവിടെ സി എസ് ടിയിലെ തന്നെ ബ്രദേഴ്സിനെ കൂട്ടി ലിറ്റിൽ ഫ്ലവർ സോഷ്യൽ ആക്ഷൻ എന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഈ ആലുവായിലുള്ള ചേരികളിൽ, അവിടെയുള്ള ഗവൺമെൻറ് ആശുപത്രി, അവിടെയുള്ള കുഷ്ഠരോഗികൾ, അതുപോലെ തന്നെ തെരുവിലെ മക്കൾ, വേശ്യകൾ, ഇങ്ങനെയുള്ളവരുടെ ഇടയിലൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് ആദ്യത്തെ പ്രചോദനമായിട്ട് കിട്ടിയത്. അതിനുശേഷം വൈദികനായതിനു ശേഷം ഞാൻ സഭയോട് പറഞ്ഞു, എനിക്ക് പൈസയൊന്നും വേണ്ട, ഫോറിന് പോകണ്ട, ഡോക്ടറേറ്റും എടുക്കണ്ട, എനിക്ക് ആകെ കൂടെ സ പ്രവർത്തിക്കാനുള്ള, പാവപ്പെട്ടവരുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള അനുവാദം മാത്രം തന്നാൽ മതി. ഇങ്ങനെയാണ് ഞാൻ ഒരു അച്ഛനായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഞാൻ വൈദികനായത്. അതിനുശേഷം സഭയിൽ എഴുതി കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, കൊച്ചച്ഛനെ ചുമ്മാ ധർമ്മക്കാരുടെ ഇടയിലേക്ക് വിടാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് എക്സ്പീരിയൻസൊക്കെ ആകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ തിരുവനന്തപുരത്തിന് എന്നെ വിട്ടു. അവിടെ ഏകദേശം രണ്ട് വർഷത്തോളം ഞാൻ അവിടെ സേവനം ചെയ്തു. ഈ മലങ്കര നാടാർ കമ്മ്യൂണിറ്റിയിലെ രണ്ട് പള്ളികളിലായിട്ട്. അതിനുശേഷം പിന്നെ തിരിച്ചു വന്ന് തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ എറണാകുളം പിതാവ് ഒരു കൊച്ചച്ഛനെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്, അതുകൊണ്ട് തൈക്കാട്ടുശ്ശേരി പള്ളിയിൽ പോയി ഒരു ആറു മാസത്തേക്ക് സഹായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആറുമാസം എന്ന് പറഞ്ഞ് രണ്ട് കൊല്ലം അവിടെ പോയി സേവനം ചെയ്തു. അതിനുശേഷം അന്നത്തെ സുപ്പീരിയർ ജനറലായിരുന്ന പോൾ കരിമത്തി അച്ഛൻ എന്നോട് വളരെ താല്പര്യമുണ്ടായിരുന്നു. അച്ഛൻ എൻ്റെ അനുവാദത്തോടു കൂടി ഞാൻ ആലുവായിൽ, അന്ന് ആലുവായിലൊരു വീട് ഇങ്ങനെ പൊളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു, ഞങ്ങൾ വാങ്ങിച്ച വീട്, എലിസബത്ത് വില്ല എന്ന പേര് അതിൻ്റെ. അതിൻ്റെ ഒരു മുറിയിൽ ഞാൻ പ്രവർത്തന തലമായിട്ട് സ്വീകരിച്ചുകൊണ്ട് അവിടെ ചുറ്റുമുള്ള ആലുവായിലുള്ള പിന്നെ ആളുകളെ, പാവപ്പെട്ടവരെ, അത് പലതരത്തിൽ മദ്യപാനികളുണ്ടായിരുന്നു, മാനസിക പ്രശ്നമുള്ളവരുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ കൗൺസിലിങ്ങൊക്കെ പതുക്കെ തുടങ്ങിയായിരുന്നു. അതിനുശേഷം പിന്നെ ഗവൺമെൻറ് ആശുപത്രികളിൽ ഇങ്ങനെ ചുമ്മാ നടന്നായിരുന്നു അന്ന് പ്രവർത്തിച്ചിരുന്നത്. എനിക്ക് ആകെക്കൂടെ അവിടെ അടുത്തുള്ള ടെക്നിക്കൽ സ്കൂളിൽ ഒരു മുറി തന്നു, അവിടുന്ന് ഭക്ഷണവും അവിടെ നിന്ന് കിട്ടി.
അച്ഛാ, ഈ ആലുവയിലെ പ്രവർത്തനങ്ങളാണ് അച്ഛനെ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് അച്ഛനെ ആ ഒരു ശ്രദ്ധ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. എങ്ങനെയായിരുന്നു ആലുവയിലെ ആ മിനിസ്ട്രി പ്രവർത്തിച്ചു വന്നത്? സഭയുടെ പിന്തുണ ഉണ്ടായിരുന്നോ, അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള പിന്തുണ? ഞാൻ ഉദ്ദേശിക്കുന്നത് പൊതുജനങ്ങളിൽ നിന്നുള്ള പിന്തുണയൊക്കെ സാധാരണ ഒരു ചാരിറ്റി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സംരംഭത്തിന് ഒരുപാട് പിന്തുണ ആ കാലഘട്ടത്തിൽ ലഭിച്ചിരുന്നോ എന്നുള്ളത് സംശയമുള്ള കാര്യമാണ്. കാരണം അതൊക്കെ തുടക്ക കാലഘട്ടമാണല്ലോ. എങ്ങനെയായിരുന്നു ആലുവയിലെ പ്രവർത്തനം?
ആലുവായിൽ ഞാൻ ഇതേമാതിരി സഭയുടെ അനുവാദം വാങ്ങിച്ചിട്ട് അവിടെ ഞാൻ ആദ്യം നടന്നാണ് പ്രവർത്തിച്ചിരുന്നത്.
അതെ,
അവിടെയുള്ള ഗവൺമെൻറ് ആശുപത്രി, അന്ന് ഇഷ്ടംപോലെ കുഷ്ഠരോഗികളുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ആ കുഷ്ഠരോഗികളെ ഞാൻ ഒരുമിച്ച് ഈ പിന്നെ സ്നേഹാലയം എന്ന് ഞാനൊരു പേരിട്ടു ആ സ്ഥാപനത്തിന്. ഒരു സ്ഥാപനം പോലെ തുടങ്ങിയൊരു പിന്നെ സ്നേഹാലയം എന്ന് പേരിട്ടു.
തീർച്ചയായും.
അവിടെ ഒരുമിച്ച് കൂട്ടി. പിന്നെ അതുപോലെ തന്നെ ചുറ്റുമുള്ള കോളനികളൊക്കെ സന്ദർശിച്ച സമയത്ത് ഇങ്ങനെ മദ്യപാനികൾ അങ്ങനെയുള്ളവരെ കാണും. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം പിന്നെ അവരെ വൈകുന്നേരങ്ങളിൽ ഒരുമിച്ച് കൂട്ടി ഒരു ഷെയറിങ്ങൊക്കെ ആയിട്ട് നടത്തി.
ചില പ്രാർത്ഥനയും പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ ഒരുമിച്ച് കൂടി.
ഇത് ഏത് വർഷ വർഷത്തിലാണ് ഈ?
ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ആലുവയിൽ തുടങ്ങിയത്.
ഓക്കെ.
എൺപത്തി നാലിൽ ഇങ്ങനെ ഏറ്റവും വലിയ രീതിയിൽ തുടങ്ങി. അതിനുശേഷം ആ സമയത്ത് എന്നെ ഒത്തിരി എൻകറേജ് ചെയ്തിരുന്ന പോൾ കരിമത്തി അച്ഛൻ എന്നോട് ഒത്തിരി താല്പര്യം കാണിച്ചിരുന്നു സഭയിൽ നിന്ന് തന്നെ ഈ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക്. ആ പ്രവർത്തനങ്ങളിൽ ഇങ്ങനെ താല്പര്യം കാണിച്ചിരുന്നു. ആ സമയത്ത് ഞാൻ ഇതേമാതിരി അച്ഛൻ അന്ന് ഞാൻ ജർമ്മനിയിലായിരുന്നു. ജർമ്മനിയിലായിരുന്ന സമയത്ത് ഞാൻ അച്ഛനൊരു കത്തെഴുതി, ഞാനിങ്ങനെ പാവപ്പെട്ടവരുടെ പ്രവർത്തിക്കുന്നുണ്ട്, അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ മലയാളത്തിലൊരു കത്ത്. ആ കത്ത് കൊണ്ടുവന്ന് പിതാ അവിടുത്തെ ബിഷപ്പിനെ കാണിച്ചു, ഈ പിന്നെ പോൾ കരിമത്തി അച്ഛൻ. ബിഷപ്പിനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ബിഷപ്പ് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ പാവപ്പെട്ടവർക്ക് കൊണ്ട് കുറച്ച് വീട് പണിയാച്ചു എന്ന് പറഞ്ഞു. ഒരു പിതാക്കന്മാരും താല്പര്യം കാണിക്കുന്ന തലമല്ല, എങ്ങനെയോ ദൈവത്തിൻ്റെ പ്രത്യേകമായ ശക്തി പിതാവിൽ പ്രവർത്തിച്ച് പിതാവ് ഒരു അക്കൗണ്ട് തുടങ്ങി. ജർമ്മനിയിലത്തെ പിതാവ് ഒരു അക്കൗണ്ട് തുടങ്ങി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തുടങ്ങിയിട്ട് ന്യൂസ് ബുള്ളറ്റിനിൽ ഇട്ടു. ന്യൂസ് ബുള്ളറ്റിനിൽ ഇട്ട് കഴിഞ്ഞപ്പോൾ പിതാവിൻ്റെ അക്കൗണ്ടിലേക്ക് ആളുകൾ പൈസ അയച്ചു. ചുരുക്കത്തിൽ അന്ന് ഞങ്ങളുടെ ഈ അച്ഛൻ തിരിച്ചു വന്നപ്പോൾ, തിരിച്ചു പോരാൻ നേരത്ത് പിതാവിനെ കാണാൻ ചെന്നപ്പോൾ പറ പിതാവ് പറഞ്ഞു, ഇങ്ങനെ പത്ത് ലക്ഷം രൂപ, അന്നത്തെ ഒരു പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഇന്നൊരു പത്ത് കോടിയുടെ സ്ഥലമുണ്ട്, അത് അച്ഛന് കൊടുത്തു.
യാ, തീർച്ചയായും തീർച്ചയായും.
അച്ഛൻ ഇതുകൊണ്ട് വന്ന് എൻ്റെ എൻ്റെ അടുത്ത് വന്നു സന്തോഷത്തോടുകൂടി, അച്ഛോ ഇത്രയും പൈസ കിട്ടിയിട്ടുണ്ട്, ഇനി ഇതുകൊണ്ട് നമുക്ക് കുറച്ച് വീട് പണിയണം. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലുവയിൽ സ്ഥലം അന്വേഷിച്ച് കിടപ്പായി. അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ ഈ എസ് ഡി സിസ്റ്റേഴ്സാണ് പറഞ്ഞത്, അച്ഛോ പിതാവ് പാറേക്കാട്ടിൽ പിതാവ് കുറച്ച് സ്ഥലം ഇതേമാതിരി ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ട്, അന്ന് ലക്ഷം വീട് പദ്ധതിക്ക് വേണ്ടിയിട്ട്. ആ സ്ഥലം അങ്ങനെ ചുമ്മാ കിടപ്പുണ്ട്. ആ കിടക്കുന്ന സ്ഥലം എങ്ങനെയെങ്കിലും നമുക്ക് കിട്ടുകയാണെങ്കിൽ, അത് ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല, കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി പാറേക്കാട്ടിൽ പിതാവിനെ പോയി കണ്ടു. പിതാവിനെ പിതാവ് ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു, അതൊന്നും ഉപയോഗിച്ചില്ല എന്ന് മാത്രമല്ല, പാവപ്പെട്ടവർ അതിൽ കയറി താമസമാക്കും, പിന്നെ ഗവൺമെൻറ് പോലീസ് അവരെ അടിച്ചു ഓടിക്കും, ഇതാണ് സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ എന്നിട്ട് പാറേക്കാട്ടിൽ പിതാവ് അപ്പോൾ തന്നെ അന്നത്തെ റവന്യൂ മന്ത്രിയായിരുന്ന പി ജെ ജോസഫ് സാറിനെ വിളിച്ചു.
പി ജെ ജോസഫ് സാറിനെ വിളിച്ചു. അച്ചു നല്ല കാര്യമെന്നും പറഞ്ഞ് പി ജെ ജോസഫ് സാറ് കളക്ടറെ വിളിച്ചു. കളക്ടർ ആർ ഡി ഒനെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. അങ്ങനെ ആ സ്ഥലം പാവപ്പെട്ടവർക്ക്, അതായത് നമ്പാപള്ളി കോളനി, ആ കോളനിയിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ മംഗലപ്പുഴ പാലത്തിൻ്റെ അടുത്ത് ധർമ്മക്കാരായിട്ട് ജീവിക്കുന്ന വ്യക്തികളാണ്.
ഓക്കെ.
അപ്പം ഞാൻ സെമിനാരി കാലത്ത് തന്നെ അന്ന് ഞങ്ങൾക്ക് ആ കൂടെയുള്ള വരുമാനം എന്ന് പറയുന്നത് പോക്കറ്റ് മണിയായിട്ട് പതിമൂന്ന് രൂപ കിട്ടും. അപ്പം ഞാനും വേറൊരു ബ്രദറും കൂടെ കൂടി ഈ പോക്കറ്റ് മണിയിൽ നിന്ന് ഇച്ചിരി പൈസ എടുത്ത് പിന്നെ എന്നതാണ് വണ്ടിക്കൂലി മുടക്കി അവിടെ പോയി അവരുടെ ഇടയിൽ ട്യൂഷൻ പഠിപ്പിക്കുമായിരുന്നു. ഈ ധർമ്മക്കാരുടെ പിള്ളേരെ ട്യൂഷൻ പഠിപ്പിക്കുന്ന ആ സ്റ്റേജിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു, അവർക്ക് വേണ്ടിയിട്ട് വീട് പണിയണമെന്നുള്ള ആഗ്രഹം വന്നു. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് അവിടെ അവർക്ക് വേണ്ടിയിട്ട് വീട് പണിയാനുള്ള പദ്ധതി, അങ്ങനെ നൂറ്റിയഞ്ച് വീട് ഈ ആലുവയിൽ പണിയിച്ചിട്ടുണ്ട്.
പണിഞ്ഞു. യെസ്. അച്ഛനെ വളരെ ശ്രദ്ധേയനാക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് ഈ സൈക്കിളിൽ സഞ്ചരിച്ച് ഈ ഒരു ശുശ്രൂഷ ചെയ്യുന്നൊരു വൈദികൻ എന്നൊരു പേരാണ്. എങ്ങനെയാണ് അച്ഛൻ ഈ സൈക്കിളിനോട് ഇത്ര ഇഷ്ടം? ഇപ്പോൾ നമ്മൾ അച്ഛന്മാരുടെ കാര്യമൊക്കെ എടുത്താൽ എല്ലാവരും ഈ കാറും അല്ലെങ്കിൽ അതുപോലെ തന്നെ ബൈക്കൊക്കെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അത് ആവശ്യപ്പെടുന്നതുകൊണ്ടാകാം. പക്ഷെ അന്നത്തെ കാലത്തും അച്ഛൻ എനിക്ക് തോന്നുന്നത് കാറുകളോ അങ്ങനൊന്നും ഈ സമയത്ത് ഉപയോഗിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. സൈക്കിളാണ് നിരന്തരം യാത്ര ചെയ്യാനും ഈ ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഉപയോഗിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് അച്ഛൻ സൈക്കിള് തിരഞ്ഞെടുത്തത്?
ശരിക്കും പറഞ്ഞാൽ ഞാൻ നടന്ന് ഈ പറയുന്ന ചുറ്റുമുള്ള ആലുവയിൽ ഒരു പത്ത് ഇരുപത്തെട്ട് ചേരികൾ കോളനികളുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ആശുപത്രിയുണ്ട്.
യെസ്.
അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലും ഈ അവിടെ കഴിയുന്ന വ്യക്തികളുണ്ട്, ധർമ്മക്കാരായിട്ടുള്ളവർ.
യെസ്.
അപ്പോൾ അവരുടെ ഇടയിലൊക്കെ പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ സഭയിലെ തന്നെ ഒരച്ഛൻ എന്നോട് എന്നോട് ചോദിച്ചു പോലുമില്ല, അച്ഛൻ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു സൈക്കിൾ മേടിച്ചു തന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ നടന്ന് പോകണ്ട, കൂടുതൽ സ്ഥലത്ത് പോകാം, അതുകൊണ്ട് അച്ഛൻ പ്രവർത്തിക്കാനായിട്ടൊരു സൈക്കിൾ ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അച്ഛൻ എനിക്ക് ഇങ്ങനെ ഒരു സൈക്കിൾ മേടിച്ചു തന്നു. അന്ന് മുതലാണ് പിന്നെ ഈ സൈക്കിളിൽ യാത്ര ചെയ്യാൻ തുടങ്ങിയത്. ഈ സൈക്കിളിന് രണ്ട് മൂന്ന് തലങ്ങളുണ്ട്. എന്ന് ഒന്ന്, ഏത് പാവപ്പെട്ടവൻ്റെ വീട്ടിൽ ചെല്ലാൻ പറ്റും.
യെസ്.
രണ്ട്, അതിന് പൈസ മുടക്കില്ല, നമ്മൾക്ക് പൈസയൊന്നുമില്ലല്ലോ.
അതെ, മെയിൻ്റനൻസ് കോസ്റ്റൊക്കെ കുറവ്, വളരെ കുറവാണ്, ഇന്ധനം വേണ്ട.
അപ്പം ഇങ്ങനെയുള്ള തലത്തിലൂടെ എവിടെയും ചെല്ലാൻ പറ്റും.
അതെ.
രണ്ട്, ആളുകൾക്ക് നമ്മളെക്കുറിച്ചൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടും ഏറ്റവും ലളിതമായൊരു ജീവിതശൈലി, ഞാൻ ഇവിടെയാണെങ്കിലും അന്ന് മുതൽ പഠിപ്പിക്കുന്ന ഏറ്റവും ലളിതമായൊരു ജീവിതശൈലി സ്വീകരിക്കാനാണ് പറയുന്നത്.
തീർച്ചയായും.
കടം നിവൃത്തിയുള്ളിടത്തോളം വാങ്ങരുത്, കടം കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ചീത്ത കേൾക്കും, കടം വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കടക്കാരനാവും.
തീർച്ചയായും.
അപ്പോൾ ഏറ്റവും ലളിതമായൊരു ശൈലി സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ദാരിദ്ര്യം ഉണ്ടാകുകയില്ല. അപ്പോൾ ഈ ഒരു ശൈലി അതാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി പേര് കളിയാക്കുന്നവരുണ്ടാവും, എല്ലാവരും ഇഷ്ടപ്പെടുന്നവരും ആയിരിക്കില്ല. സഭയുടെ പല പ്രവർത്തനങ്ങൾക്ക് കാറ് വേണം, വണ്ടി വേണം, ഇതൊക്കെ വേണം. പക്ഷെ ഞാൻ ആദ്യം മുതൽ സ്വീകരിച്ചൊരു ശൈലി, ഇപ്പോൾ ഞാൻ പത്ത് നാൽപ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ഇപ്പോഴും ഞാനൊരു കാറോ ഇങ്ങനെയുള്ള ബൈക്കോ ഒന്നും മേടിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ ഇങ്ങനെയൊരു ശൈലി നമ്മൾ സ്വീകരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരുപക്ഷെ വ്യത്യസ്തമായൊരു ശൈലിയാണ്, എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ശൈലിയല്ല.
യെസ്,
പക്ഷെ ഇതിലൂടെ അനേകം പേരെ നമുക്ക് ഒരു ഇൻസ്പിരേഷൻ നടത്താനായിട്ട് സാധിക്കും.
തീർച്ചയായും. യെസ്. ഞാൻ അച്ഛനെ കുറിച്ച് പഠിച്ച ആ സമയത്ത് ഞാൻ എന്നെ കൂടുതൽ ആകർഷിച്ചതും ഒരുപാട് മനസ്സ് എൻ്റെ ഹൃദയത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തിയ ഒരു ഒരു കാര്യമാണ് അച്ഛൻ തെരുവിലോ അല്ലെങ്കിൽ മറ്റ് സമൂഹത്തിൽ ഇടയിൽ കാണപ്പെടുന്ന വേശ്യ സ്ത്രീകളെ അവരെ ആ തൊഴിലിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരികയും അവർക്ക് അന്തസ്സായിട്ടുള്ളൊരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്തു അവരുടെ കുടുംബങ്ങളെ രക്ഷിച്ച ഒരു ചരിത്രം ഞാൻ കാണുകയുണ്ടായി. അച്ഛൻ അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ കോളനികളിലൂടെ നടക്കുന്ന സമയത്ത് ഈ ആലുവായിൽ തന്നെ കാർമലാശുപത്രിയുടെ പുറകിലായിട്ട് ഞാനിങ്ങനെ നടക്കുന്ന സമയത്ത് എല്ലാവരോടും ചോദിക്കും, വീട് എവിടെയാണ്, എന്നാ ജോലി, ഇങ്ങനെ ഈ അവിടെ കണ്ട സ്ത്രീകളോടും ബാക്കിയുള്ളവരോടൊക്കെ ഇങ്ങനെ ചോദിച്ച് ഞാൻ മുന്നോട്ട് സൈക്കിളും തള്ളിക്കൊണ്ട് പോവുക. ആ സമയത്ത് ഒരു സ്ത്രീയോട് ഇങ്ങനെ ചോദിച്ച സമയത്ത് അവൾ എൻ്റെ മുഖത്ത് നോക്കി ഒരു ചിരിയങ്ങ് ചിരിച്ചു. ആ സമയത്ത് വേറൊരു കള്ളൂടിയൻ പറഞ്ഞു, എടി നീ എല്ലാവരെയും പഴപ്പിക്കുക, അച്ഛനെയും പഴപ്പിക്കാൻ പോവുകയാണ്, കേരടിയകത്തെന്ന് പറഞ്ഞു. അവൻ്റെ കള്ളൂടിയുടെ പുറത്തവൻ പറഞ്ഞതാണ്.
അതെ,
അപ്പോഴാണ് ഞാൻ മനസ്സിലാവുന്നത് ഇത് വേശ്യകൾ താമസിക്കുന്ന വേശ്യകളിലൂടെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം.
ഓക്കെ,
പിന്നെ ഞാൻ മറ്റുള്ള ചുറ്റുമുള്ള വീടുകളിലൊക്കെ കയറിയിറങ്ങി ചെറുപ്പക്കാരെയൊക്കെ സംഘടിപ്പിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയ സമയത്ത് അവർ ആ അതിനെക്കുറിച്ചൊരു രൂപം എനിക്ക് കിട്ടി. അതായത് മുപ്പത്തഞ്ച് വേശ്യകളുണ്ടായിരുന്നു അവിടെ ഞാൻ ഞാൻ പ്രവർത്തി ആ ഒറ്റ കോളനിയിൽ.
ആ കോളനി തന്നെ. ഓക്കെ.
അത് ശരിക്കും പറഞ്ഞാൽ വേശ്യ കോളനി പോലെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്.
ഓ ഓഹോ
മറ്റാരും അങ്ങോട്ട് കടന്നു ചെല്ലില്ല,
ഓ ശരി.
ആരും ബന്ധപ്പെടുകയില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, ഇങ്ങനെയുള്ള മനുഷ്യരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമല്ലോ എന്ന്. ഇതൊക്കെ ഓരോ സാഹചര്യത്തിലുണ്ടാകുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ചുറ്റുമുള്ള വീടുകളിലെ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചു. അവിടെ തന്നെ ഒരു ഷെഡുണ്ടാക്കി. കാരണം ഇവരുടെ വീട്ടിൽ ചെല്ലാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ, ഇങ്ങനെയുള്ളൊരു കോളനിയാണല്ലോ.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഷെഡ് ഉണ്ടാക്കിയിട്ട് അവിടെ ഇവരെ ഒരുമിച്ച് കൂട്ടാനായിട്ട് ശ്രമിച്ചു. ഇങ്ങനെയുള്ള ഏത് കോളനിയിലേക്കും പാവപ്പെട്ടവരുടെ ഇടയിലേക്കും ചെല്ലുമ്പോൾ ആദ്യം അവർ സംശയിക്കും. പക്ഷെ പിന്നീട് അവർക്ക് മനസ്സിലാവും, ചുറ്റുമുള്ളവർക്ക് മനസ്സിലാവും ഇതെന്തിനു വേണ്ടിയിട്ടാണ് അച്ഛൻ ചെല്ലുന്നതെന്നുള്ളത്.
തീർച്ചയായും.
അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവർ സഹകരിക്കാൻ തുടങ്ങി, ഇവർ ഒരുമിച്ച് കൂട്ടാൻ തുടങ്ങി. അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി. ഞാൻ എല്ലാ ബുധനാഴ്ചകളിലും കാർമല ആശുപത്രിയിൽ പോയിട്ട് കുർബാന ചെല്ലും. എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലിയാണ്. കുർബാന കഴിയുമ്പോൾ ഒരു സിസ്റ്റർ വന്നിട്ട് എനിക്കൊരു ഗ്ലാസ് കാപ്പി തരും.
കാപ്പി തന്നു. ഒരു ദിവസം രണ്ട് സിസ്റ്റേഴ്സ് ഇതേമാതിരി കാപ്പി തന്ന സമയത്ത് അവർ പറഞ്ഞു, അച്ചു, അച്ഛൻ വിഷമം വിചാരിക്കരുത്, ഞാനൊരു ഞങ്ങളൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചാണ് വന്നത്. അച്ഛൻ ഈ കോളനി പോകുന്നുണ്ടെന്ന് കേൾക്കുന്നു, അത് വേശ്യകളുടെ കോളനി അച്ചു, അതുകൊണ്ട് അച്ഛന്മാരും സിസ്റ്റേഴ്സും അല്ലാതെ തന്നെ ചീത്ത കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകാതിരിക്കണമെന്നാണ് ഞാൻ ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്ററെ നമ്മളൊക്കെ എന്തിനാ ഇറങ്ങി പോകുന്നതാ? സിസ്റ്റർ ഓർക്കണില്ലേ ചെറുപ്പത്തിൽ അപ്പൻ്റെ കൈ പിടിച്ച് മഠത്തിലേക്ക് പോകുന്ന ഓർക്കണില്ലേ? നമ്മൾ സുരക്ഷിതമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല വന്നത്.
തീർച്ചയായും.
നമ്മൾ വന്നത് വേശ്യ വേശ്യകളുടെയും ചുങ്കക്കാരുടെയും പിന്നെ ദുഃഖിതരെയും പാപികളുടെയും ഒക്കെ സംരക്ഷകനായ യേശുവിനെ അനുകരിക്കാൻ വേണ്ടിയിട്ടാണ്.
പാപികളുടെ. തീർച്ചയായും.
ഈ ചോദ്യം സിസ്റ്റർ എന്നോട് ചോദിക്കുകയല്ല ചെയ്യേണ്ടത്, സ്വന്തമായിട്ട് ചോദിക്കണം, സ്വന്തമായിട്ട് ചോദിക്കണം. സിസ്റ്റർ അവിടെ ഒന്നും പിന്നെ മിണ്ടിയില്ല. രണ്ട് സിസ്റ്റേഴ്സും പിന്നെ ആകെ മിണ്ടിയില്ല. പക്ഷെ അതുകൊണ്ട് ഉപകാരമുണ്ടായി. ഞാനിങ്ങ് പോന്നു, കുർബാനയും കഴിഞ്ഞ് കാപ്പി കുടിച്ച് പോന്നു. പിറ്റത്തെ ബുധനാഴ്ച ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കാപ്പിയുടെ സമയത്ത് മദറും പിന്നെ രണ്ട് മൂന്ന് സിസ്റ്റേഴ്സും കൂടെ എന്നെ അടുത്ത് വന്നിച്ചും പറഞ്ഞു, അച്ചു, അച്ഛൻ പറഞ്ഞത് ഞങ്ങളുടെ വൈകുന്നേരം ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ചർച്ച ചെയ്തു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യേണ്ട പണിയാണ് ഇതാണ് അച്ഛൻ ചെയ്ത് തുടങ്ങിയിരിക്കുക. അതുകൊണ്ട് ഈ സിസ്റ്റർ ഒരു റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ്സാണ്. അതുപോലെ തന്നെ വേറൊരു സിസ്റ്ററിനെയും കൂട്ടി ആ കോളനിയിൽ അച്ഛനും കൂടെ പോവുകയാണെങ്കിൽ സഹായിക്കുകയാണെങ്കിൽ ഞങ്ങളും കൂടെ വരാം, പേടി കൊണ്ടാണ് ഞങ്ങൾ പോകാത്തതെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് രണ്ട് സിസ്റ്റേഴ്സിനെ കൂട്ട് കിട്ടി ഇവരുടെ ഇടയിൽ പ്രവർത്തിക്കാനായിട്ട്. അങ്ങനെ പിന്നെ ഡോക്ടർ കുരുവിള, അങ്ങനെ പിന്നെ ഈ മറ്റേ എം എസ് ഡബ്ല്യു പഠിക്കുന്ന അവരെ ഈ രാജഗിരി കോളേജിലെ പിള്ളേർ, അങ്ങനെ ഒരു നല്ലൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കാൻ പറ്റി.
ഓക്കെ.
പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് ചുരുക്കത്തിൽ എനിക്ക് പറയാനുള്ള ഏത് പ്രവർത്തനവും നമ്മൾ തുടങ്ങുന്ന ഒറ്റയ്ക്കാണെങ്കിലും പിന്നെ പിന്നീട് നമ്മളെ ഒത്തിരി പേര് സഹായിക്കാനുണ്ടാവും നല്ല പ്രവർത്തനമാണെങ്കിൽ.
അവരുടെ പുനരുദ്ധാരണം എങ്ങനെയായിരുന്നു?
അവരെ ഞാൻ ഒരുമിച്ച് കൂട്ടി, അവിടെ ഷെഡ് പോലെ ഉണ്ടാക്കി അവരെ ഒരുമിച്ച് കൂട്ടി. ഞങ്ങൾക്ക് ഇതിൽ നിന്ന് മോചനം കിട്ടണോ, ഇതിൽ നിന്ന് മോചനം കിട്ടാൻ ആഗ്രഹമുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു, മോചനം കിട്ടാൻ ആഗ്രഹമുണ്ട്, വേറൊരു ജോലിക്ക് ഞങ്ങൾ എടുക്കത്തില്ല, അച്ഛൻ ഞങ്ങളെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ നല്ലതാണ്. ഈ ഒരു ചിന്തയിലേക്ക് അവർ വന്നു. അപ്പോൾ അവർ ചെയ്തിരുന്ന പണി എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ അവർ പുറത്തു പോകും. പുറത്തു പോയിട്ട് എവിടെയെങ്കിലും ലോഡ്ജിലോ എവിടെയെങ്കിലും മുറി എടുക്കും. അതായത് ആലുവ, പറവൂര്, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ ഇങ്ങനെയുള്ള സെൻറ്റേഴ്സിലൊക്കെ പോയി ഏതെങ്കിലും മുറി എടുത്ത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരെ കണ്ടുമുട്ടി രാത്രി അവിടെ ചിലവഴിച്ച് ആ പൈസയും കൊണ്ട് തിരിച്ചു വരിക, രാവിലെ തിരിച്ചു വരും. ഇതായിരുന്നു അവരുടെ ശൈലി.
ഓ
അപ്പോൾ ആ ശൈലിയിൽ നിന്ന് അപ്പോൾ ഞാൻ ഇവരെ രക്ഷപ്പെടുത്തിയ ഒരു പ്രോസസ്സ്, ഒരു വർഷത്തെ പ്രവർത്തനമാണ് അവിടെ. ഇങ്ങനെയുള്ളവരുടെ ഇടയിൽ ആദ്യം ഇവരെ എടുത്തു. പിന്നെ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് കണ്ടു, അവരുടെ ജീവിതശൈലി, അവരെവിടെയാണ് പോകണേ, എങ്ങനെയാണെന്നുള്ളത് ഒരു കേസ് ടേക്കിംഗ് എന്ന് പറയും മനഃശാസ്ത്ര ഈ സോഷ്യോളജിയിൽ.
യെസ്.
അപ്പോൾ അങ്ങനെ എടുത്തു. അതിനുശേഷം ഡോക്ടർ കുരുവിള ഒക്കെ എന്നെ സഹായിക്കാൻ തുടങ്ങി. ഇവരെ തന്നെ അന്ന് ഈ എയ്ഡ്സ് രോഗം ഉണ്ടായിരുന്നില്ല, അതിനെക്കുറിച്ച് അറിവില്ലായിരുന്നു. ഇവരെ ഈ പിന്നെ വി ഡി ആർ എൽ ടെസ്റ്റിന് വിട്ടു, വെനേറിയൽ ഡിസീസിൻ്റെ. അതിന് ഡോക്ടറും കൂടെ എന്നെ സഹായിച്ചു. അങ്ങനെ പോയി V D R L test നടത്തിയപ്പോൾ ഇരുപത്തെട്ട് പേർക്ക് സിഫിലിസും രണ്ട് പേർക്ക് ഗൊണേറിയ ഉണ്ടായിരുന്നു.
ഓ
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രോഗങ്ങൾ കേരളത്തിലുള്ള പലർക്കും പരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവർ ഈ സാധനം.
ഓ
ഇത് ഞാൻ പിന്നെ അടിച്ച് ആർ ഡി ഒയെനെയും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെയും ഒക്കെ അറിയിച്ച് ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞ് അറിയിച്ച്, അപ്പോൾ അവരും കൂടെ ഗവൺമെൻറ്റും പിന്നെ എന്നതാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ സഹായിക്കാൻ തുടങ്ങി.
ഓക്കെ.
അപ്പോൾ ഇവർ എന്നോ ഞങ്ങൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ പുറത്തിറങ്ങിയാൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകും, പിടിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ ഞങ്ങളെ ഉപദ്രവിക്കുകയാണ്, ഞങ്ങൾക്കൊരു ജോലിക്കും പോകാൻ പറ്റണില്ല, വിളിക്കുകയില്ല, പോകാനും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ വേശ്യകളെ അറസ്റ്റ് ചെയ്യേണ്ടത് ഡി വൈ എസ് പി ആണ്. അപ്പം ഞാൻ ഡി വൈ എസ് പിനെ വിളിച്ചു, സാറേ ഒരു ദിവസം വരാമോ എന്ന് പറഞ്ഞ് ഡി വൈ എസ് പിനെ വിളിച്ച് ഞാൻ സ്നേഹാലയത്തിൽ കൊണ്ടുവന്നു. ഇവരോടും വരാൻ പറഞ്ഞു. അപ്പോൾ ഈ വേശ്യകൾ അവിടെ വന്നു, ഒരുമിച്ച് കൂടി, ഡി വൈ എസ് പിയും വന്നു. അപ്പോൾ ഞാൻ ഈ വിവരം പറഞ്ഞു, ഇങ്ങനെയാണ് തലം. ഡി വൈ എസ് പി ഇത് കണ്ടപ്പോൾ അത്ഭുതമായിരുന്നു. അച്ഛൻ ഈ പത്ത് മുപ്പത് വേശ്യകളെ എങ്ങനെ ഒരുമിച്ച് കൂട്ടി വെച്ചു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവരോട് നമ്മൾ സ്നേഹമുണ്ടെങ്കിൽ അവർ നമ്മളോട് സ്നേഹം കാണിക്കും, അങ്ങനെയുള്ള തലമുണ്ട്.
തീർച്ചയായും.
അതുകൊണ്ട് ഇങ്ങനെ ഞാൻ ഒരുമിച്ച് കൂട്ടിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് രസകരമായൊരു സംഭവം പിന്നെ എന്നത് ഡി വൈ എസ് പി എന്നോട് പറഞ്ഞതാണ്, അച്ഛാ ഇരിക്കണ ആളില്ലേ, ഇങ്ങനെ കാഷ്വലായിട്ട് ഇരിക്കുന്ന ആൾ, അവള് ഇതേമാതിരി ഒരു പോലീസിലെ ഒരു പോലീസ് പോലീസുകാരുടെ ക്വാർട്ടേഴ്സിലൊരു മുറിയിലുണ്ട്, ഒരു പോലീസുകാരനും അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവളൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ രണ്ടുപേരെയും പിടിച്ച് കറക്റ്റ് ചെയ്ത് വിട്ടു. അങ്ങനെ അദ്ദേഹം എന്നോട് പറയാൻ, ഡി വൈ എസ് പി, അപ്പോൾ ചുരുക്കത്തിൽ ഇവരുടെ ഇടയിൽ ഇങ്ങനെയുള്ള പല പ്രവർത്തനങ്ങൾ നടത്തി. ഈ ആർ ഡി ഒക്ക് ഇവർ ഇവരെ കൊണ്ട് തന്നെ ഒരു മെമ്മോറാണ്ടം എഴുതിച്ചു കൊടുത്തു. ആർ ഡി ഒയോട് വരാൻ പറഞ്ഞ് ഈ കോളനിയിൽ വന്നു.
ഇവരുടെ കുടുംബങ്ങളൊക്കെ എങ്ങനെയാണ് അച്ഛന് ഇതിൽ നിന്ന് കരകയറ്റിയത്?
എങ്ങനെ?
കുടുംബങ്ങൾ ഇവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു കുടുംബമുണ്ടല്ലോ, അപ്പൊ അവരെയും ഈ ഒരു ഈ ഒരു പ്രവൃത്തിയിലേക്ക് പോകാതെ അവരെ നല്ലൊരു മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് മാറ്റിയെന്നാണല്ലോ അച്ഛൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട്.
ഓ അതിന് ചെയ്ത പല തലങ്ങളാണ്.
അതെ, അതൊന്ന് ചെറുതായിട്ട്.
പല ഓരോരുത്തരോടും വ്യക്തിപരമായിട്ട് ഈ കേസ് എടുത്തു. ഒരു സഹോദരി, ഒരു വേശ്യ സഹോദരി എന്നോട് പറഞ്ഞു, അച്ചു അച്ഛൻ ഒരു കുറച്ച് ലോട്ടറി മേടിച്ച് തന്നു കഴിഞ്ഞാൽ ഞാനത് വിറ്റ് ജീവിച്ചോളാം.
ഇത് ഏത് വർഷത്തിലെ കാര്യം അച്ഛൻ പറയുന്നത്?
ഇത് എൺപത്തിരണ്ട് എൺപത്തി നാലിൽ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ മാറ്റുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല.
തീർച്ചയായും.
ഇതിന് ബോധവൽക്കരണം വേണം, അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ജോലി മേടിച്ചു കൊടുക്കണം, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി പ്രഷർ, സോഷ്യൽ ആക്ഷൻ എന്ന് പറയും. ആ ആക്ഷൻ, ഇങ്ങനെയുള്ള പല മാർഗത്തിലൂടെയാണ് ഈ ഒരു വർഷം കൊണ്ട് ഇവരെ മാറ്റിയെടുത്തത്. ഇവർ ഒരുമിച്ച് കൂട്ടി ഇവർക്ക് ക്ലാസ്സും പരിപാടികളും കൊടുത്തു. ഈ രോഗങ്ങളെക്കുറിച്ച് ഈ ഇത് തന്നെ ഡിസ്കസ് ചെയ്തു. ഇരുപത്തെട്ട് പേർക്ക് ഇതുണ്ടായിരുന്നു, രണ്ട് പേർക്ക് ഗൊണേറിയ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം സിസ്റ്റേഴ്സ് ഇതിനുവേണ്ടി സഹായിച്ചു. പിന്നെ പിന്നെയുള്ള തലം ചെയ്തത് കുറച്ച് പേര് ഇതൊക്കെ ആയിട്ടാണെങ്കിലും മാറുന്നില്ലാത്ത സ്റ്റേജ് വന്നു. അങ്ങനെ അവസാനത്തെ സ്റ്റേജ് ചെയ്തത് സോഷ്യൽ ആക്ഷൻ പരിപാടിയാണ്. ആക്ഷൻ പരിപാടിയിൽ ഞങ്ങൾ ചെയ്തത് എന്നാ വെച്ചാൽ ഇവരുടെ തന്നെ മക്കളെ, അപ്പം മക്കൾക്ക് ഞങ്ങൾ ട്യൂഷൻ എടുത്തു. ഇങ്ങനെയുള്ള പല പ്രവർത്തനങ്ങളും എടുത്തിട്ട് അവസാനം ഇവരുടെ മക്കൾ തന്നെ അവിടെ എഴുതി വെച്ചു, ഇനി ജൂൺ മുപ്പതാം തീയതി മുതൽ മുപ്പതാം തീയതി മുതൽ ഇവിടുന്ന് വേശ്യാവൃത്തിക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല.
ഓ, എന്ത് ചേഞ്ച് അത്!
മക്കൾ തന്നെ മക്കൾ തന്നെ അത് ചുമ്മാ കടലാസിൽ എഴുതി അവിടെ ഇവിടെ ഒട്ടിച്ചു.
ആ,
അവർ തന്നെ നോക്കാൻ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞ് കുറേ കുറേ പേര് കംപ്ലീറ്റായിട്ട് നിർത്തേണ്ട സ്റ്റേജ് വന്നു. ഇതോടൊപ്പം തന്നെ മക്കൾക്ക് ട്യൂഷൻ എടുക്കലും ഇങ്ങനെയുള്ള പരിപാടി, കലാപരിപാടികൾ നടത്തുക, ഇവരെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് ഇടയ്ക്ക് മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുക, പൊതുസമ്മേളനം നടത്തുക, ഇങ്ങനെ പല വിധത്തിലുള്ള പരിപാടികൾ നടത്തിയാണ് വാസ്തവത്തിൽ ഒരു വർഷം കൊണ്ട് ഇപ്പോൾ ഒറ്റ വേശ്യകളില്ല അവിടെ, എല്ലാം മാറി. അതുപോലെ തന്നെ ചിലരൊക്കെ ഇങ്ങനെ ജോലിക്ക് പോകാൻ തുടങ്ങി, വീട്ടിലെ വീട്ടുപണിക്ക് പോകാൻ തുടങ്ങി. വേറെ ചിലർക്ക് ഇതേമാതിരി പിന്നെ ഈ സാധാരണ ഭക്ഷണം വെച്ച് കൊടുക്കുന്ന സ്റ്റേജ്, അങ്ങനെ പല വിധത്തിലൂടെയുള്ള തരത്തിലൂടെ ഇവർ മാറ്റം വന്നു ഇവരിൽ.
ഈശോയുടെ കാലത്ത് തന്നെ കർത്താവ് കൂടുതൽ സ്വാധീനിച്ചത് അല്ലെങ്കിൽ കൂടുതൽ ഇടപെട്ടതും സാധാരണക്കാർക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ വേശ്യകൾക്ക് വേണ്ടിയും സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട് കിടക്കുന്ന അടിസ്ഥാന വർഗത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പം അവരുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള ഊർജം ശരിക്കും ഈശോയിൽ നിന്ന് തന്നെയാണ് അച്ഛന് ലഭിച്ചതെന്ന് അച്ഛൻ്റെ പ്രവർത്തനത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.